Welcome back to House of Football. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മക്ഡൊണാൾഡ്സ് ലീഗ് വണ്ണിനെ കുറിച്ചിട്ടാണ്. യെസ്, ഫ്രഞ്ച് ഫുട്ബോളിൽ കഴിഞ്ഞ ദിവസം വലിയൊരു സംഭവം നടന്നു. ഫ്രഞ്ച് ഫുട്ബോൾ ജയൻസ് ആയിട്ടുള്ള ലിയോണ് അവർക്കൊരു പ്രൊവിഷണൽ റെലിഗേഷനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഫ്രഞ്ച് ഫുട്ബോളിലെ ഫിനാൻഷ്യൽ വാച്ച് ഡോഗ്സ് ആയ ഡി എൻ സി ജി. അപ്പോൾ ഇതിന്റെ സംഭവം എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ലിയോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരൊരു മൈറ്റി ക്ലബ്ബാണ് ഫ്രഞ്ച് ഫുട്ബോളിൽ. പക്ഷേ അവർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിലാണ് അവർ അവസാനമായിട്ട് ചാമ്പ്യൻസ് ലീഗ് കളിച്ചത്. അതുപോലെ അവരുടെ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ടൂ തൗസൻഡ്സിന്റെ ഈ ടൂ തൗസൻഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ അവർ ആറേഴ് തവണയൊക്കെ അടുപ്പിച്ച് ലീഗൊക്കെ വിജയിച്ചൊരു ടീമാണ്. പക്ഷേ അവസാനം രണ്ടായിരത്തി എട്ടിലാണ് ഇത് സംഭവിച്ചതെന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നുമില്ല. പിന്നീട് അതിനുശേഷം നമുക്ക് പി എസ് ജി ഒക്കെ വന്ന കാര്യം അറിയാം. അപ്പോൾ അതൊക്കെ ഇവർ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഓവറോൾ ഇവർക്കിപ്പോൾ അഞ്ഞൂറ് മില്യൺ യൂറോയുടെ അടുത്തൊരു കടമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ ഡി എൻ സി ജി എന്ന് പറയുന്ന വാച്ച് ഡോഗ് അവർ വന്ന് ഇതിനകത്ത് ഇടപെട്ടിട്ട് ഇവർക്കൊരു പ്രൊവിഷണൽ റെലിഗേഷനൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ പ്രൊവിഷണൽ റെലിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിന്റെ അവസാനം ഈ സീസണിന്റെ അവസാനം വരെ അവർക്ക് സമയമുണ്ട്. അപ്പോൾ അതിന് ഉള്ളിൽ അവർ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ ശരിയാക്കിയില്ലെങ്കിൽ അവർ സെക്കൻഡ് ഡിവിഷനിലേക്ക് പോകുമെന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ ശരിയാക്കും എന്നുള്ളതാണ് അതിനകത്ത് വലിയൊരു ചോദ്യം. അപ്പോൾ അതിനകത്ത് രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ കുറച്ച് നല്ല പ്ലെയേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ പ്ലെയേഴ്സിനെയൊക്കെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന പോലെ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം ഒരു ടു ഹൺഡ്രഡ് മില്യൺ അവർക്ക് റേസ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ലൊരു നെഗോഷിയേറ്റിംഗ് എന്താ നെഗോഷിയബിൾ ആയിട്ടുള്ള പ്രൈസിൽ അവരുടെ കുറച്ച് നല്ല പ്ലെയേഴ്സിനെയൊക്കെ വേറെ ക്ലബ്ബുകൾക്ക് മേടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് ഹൈലൈറ്റായിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ അതിനകത്ത് തന്നെ അവരുടെ കുറച്ച് നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കുറിച്ച് പറയാം. അപ്പോൾ അതിനകത്ത് ഒരാളെന്ന് പറയുന്നത് റയാൻ ചെർക്കിയാണ്. അപ്പോൾ നേരത്തെ തന്നെ പല ക്ലബ്ബുകളൊക്കെ ആയിട്ട് ലിങ്കുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ റയാൻ ചെർക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ അടിച്ച് നോക്കിയാൽ തന്നെ പല ക്ലബ്ബുകളുടെയും പേര് കാണാം, ചെൽസി, ബാർസലോണ. അപ്പോൾ അങ്ങനെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ് ചെർക്കി. അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സുള്ളൂ. അപ്പോൾ തീർച്ചയായും അവൈലബിൾ ആവാൻ സാധ്യതയുള്ളൊരു പ്ലെയറാണ്. കാരണം ജനുവരി വിൻഡോ ഒക്കെ ആകുമ്പോഴേക്കും പല ക്ലബ്ബുകൾക്കും ഒരു കട്ട് പ്രൈസ് ഡീലിന് ചെർക്കിനെ കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു യങ് ടാലൻ്റാണ് മാലിക് ഫൊഫാന, അവരുടെ വിങ്ങർ. അവനാണെങ്കിൽ അത്യാവശ്യം റേറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്ലെയറാണ്. ഒരു അപ്പ് ആൻഡ് കമ്മിങ് ടാലൻ്റായിട്ടാണ് ഫൊഫാനിനെ കാണുന്നത്. അപ്പോൾ ആ പ്ലെയറും ഒരു പക്ഷേ അവൈലബിൾ ആയിരിക്കും. അതുപോലെ അവരുടെ ഒരു റൈറ്റ് ബാക്ക് ഉണ്ട് കുമ്പിടി. ഈ കുമ്പിടി ആണെങ്കിലും ഈ ഒരു അപ്പ് ആൻഡ് കമ്മിങ് ടാലൻ്റായിട്ടാണ് കാണുന്നത്. പത്തൊമ്പത് വയസ്സുള്ളൂ. അപ്പോൾ ആ പ്ലെയറിനെ ആണെങ്കിലും അവൈലബിൾ ആയിരിക്കും. അതുപോലെ നമുക്ക് അത്യാവശ്യം സുപരിചിതരായിട്ടുള്ള ഒത്തിരി താരങ്ങളൊക്കെ അവിടെ ഉണ്ടെന്നുള്ളത് തന്നെയാണ്. എക്സ് ആഴ്സണൽ സ്ട്രൈക്കറായ ലാക്കസെറ്റ്, അതുപോലെ തന്നെ കലറ്റ കാറ്. ഈ കാറിനെ പറ്റി നമ്മൾ കുറേ കാലം മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരിടയ്ക്ക് ലിവർപൂളായിട്ട് ലിങ്ക് വന്നൊരു പ്ലെയറായിരുന്നു. അവർക്ക് ഇങ്ങനെ ഡിഫെൻസീവ് ഇഷ്യൂസൊക്കെ വന്ന സമയത്ത്.
ഈ കലറ്റക്കാരനുമായിട്ട് ലിങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാറുണ്ട്, പിന്നെ ടാഗ്ലഫിയൊക്കെ ഉണ്ട് അർജൻറ്റീനയുടെ, പിന്നെ മാറ്റിച്ച് ഉണ്ട്, പിന്നെ ബയേണിലുണ്ടായിരുന്ന ടൊളീസോ ഉണ്ട്. അപ്പോൾ അങ്ങനെ അറിയപ്പെടുന്ന കുറേയധികം താരങ്ങളും അവിടെ ആക്ച്വലി ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് ഈ ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കിട്ടുന്നില്ല. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ള പോലെയാണ് അവർക്ക് ഈ പറയുന്ന പോലെ ഒരു റെലിഗേഷനിലേക്കൊക്കെ അവർ ശരിക്കും പറഞ്ഞാൽ ചെന്ന് പെട്ടേന്നുള്ളതാണ്. പിന്നെ ഓവറോൾ ഫ്രഞ്ച് ഫുട്ബോളിലെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ആക്ച്വലി വലിയ വലിയ പ്രശ്നങ്ങളാണ്. പല ക്ലബ്ബുകളും പൂട്ടിപ്പോകലിൻ്റെ വക്കിലാണ്. അപ്പോൾ ഓൾറെഡി തന്നെ ബോർഡോ എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ക്ലബ്ബാണ്. സിനദിൻ സിദാനൊക്കെ കളിച്ചു വളർന്ന ക്ലബ്ബാണ്. ആ ക്ലബിനെ പറ്റിയ കാര്യം നമുക്കറിയാം. അവർ ഫോർത്ത് ഡിവിഷനിലേക്ക് പോയി. ഭയങ്കര ഹിസ്റ്റോറിക് ആയിട്ടുള്ളൊരു ക്ലബ്ബാണ്. അവർക്ക് ഈ പറയുന്ന പോലെ ഫിനാൻഷ്യൽ ട്രബിളൊക്കെ വന്ന കാരണം അവരെ ലിക്വിഡേറ്റ് ചെയ്ത് ഫോർത്ത് ഡിവിഷനിലേക്ക് വിട്ടു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു സിറ്റുവേഷനാണ് പല ക്ലബ്ബുകൾക്കും ഫേസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് എന്നുള്ള പോലെയാണ് ലിയോണിൻ്റെ കാര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. വേറെ പല വേറെ പല ക്ലബ്ബുകളുടെയും ഒരു സിറ്റുവേഷൻ ഇത് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ വലിയ റീസൺ എന്ന് പറയുന്നത് ഇവർക്ക് ടി വി റൈറ്റ്സിൻ്റെ ഇൻകമൊക്കെ വളരെ കുറവാണെന്നുള്ള കാര്യമാണ്. കാരണം ഈ സീസണിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആരും തന്നെ ഒരു ടി വി റൈറ്റ്സ് മേടിക്കാൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വലിയ reason you might have guessed it, തീർച്ചയായും എംബാപ്പ ഇല്ല, നെയ്മാറില്ല, അതുപോലെ തന്നെ മെസ്സി ഇല്ല. അപ്പോൾ ഇവരൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ തന്നെ ഒത്തിരി ആൾക്കാർ ഇവരെ കാണാൻ വേണ്ടിയിട്ടാണെങ്കിലും ലീഗ് വൺ കാണുന്നുണ്ടായിരുന്നു, ലീഗ് വൺ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ at this moment in time ആരും തന്നെ ആ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധയില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതോടുകൂടി അവരെ വലിയ കാര്യമായിട്ടത് ബാധിച്ചു. അപ്പോൾ വൺ ബില്യണൊക്കെയാണ് അവർക്ക് ടി വി റൈറ്റ് ഇൻകം ഒക്കെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അതിൻ്റെ നേർ പകുതി ഈ തവണ അവർക്ക് കിട്ടിയുള്ളൂ എന്നുള്ളത് തന്നെ. അത് അത് തന്നെയാണെങ്കിൽ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അവർക്ക് ആ ഒരു സംഭവം സെറ്റായെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ തലങ്ങും വിലങ്ങും അവരെ ഫിനാൻഷ്യലി ബാധിച്ചു. അപ്പോൾ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമുക്കറിയാം ഫ്രഞ്ച് ഫുട്ബോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒത്തിരി യങ് ടാലൻസ് ഉണ്ട്. അവരെ ബാക്കിയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിൽ മേടിച്ചുകൊണ്ട് പോകുന്നൊരു ഫാക്ടറിയാണ് ഫ്രഞ്ച് ഫുട്ബോൾ എന്ന് പറയുന്നത്. പക്ഷേ അവരുടെ situation is not very good. അതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.